പെരിഞ്ഞനം വെസ്റ്റ് പണ്ടാരപ്പറമ്പിൽ പീടികപറമ്പിൽ ധർമ്മദൈവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ഊട്ടുപുര സമർപ്പണം നടത്തി. ശ്രീ ഗുരുനാരായണാശ്രമം മഠാധിപതി ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ച് നിന്നപ്പോൾ സാധിച്ചതാണ് മറ്റാർക്കും സാധിക്കാത്ത ഈ ഊട്ടുപുര ഹാള് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. നമുക്കെപ്പോഴും കാണാൻ കഴിയുന്ന ഒന്ന്, അനവധി ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ ആശ്രമങ്ങൾ, അതുപോലെ തന്നെ മറ്റ് അനവധി സ്ഥാപനങ്ങളുമൊക്കെ കാണാൻ കഴിയുമെങ്കിലും മനുഷ്യരുടെ കൂട്ടായ്മ ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പിന്നാക്കമാണ്. പരസ്പരമുള്ള കലഹങ്ങൾ, വേർതിരിവുകൾ, മനുഷ്യത്വമില്ലായ്മ, സ്വയം ജീവിതത്തിൽ പരിശുദ്ധിയില്ലായ്മ, സ്വന്തം ജീവിതത്തെ എങ്ങനെ നയിക്കണമെന്നറിയാതിരിക്കുക, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെയെല്ലാം കൊണ്ട് വഴിമുട്ടുന്ന ഒരു ലോകത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യൻ ജനിക്കുന്നത്, ജയിക്കുന്നത് അവൻ്റെ സ്വഭാവശുദ്ധിയിലൂടെയാണ്. സ്വഭാവം നന്നാകാതെ ഒരാൾക്കും ഭക്തി ആർജിക്കുവാൻ കഴിയില്ല എന്ന് അടിവരം വിട്ട് നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ പറയുകയാണ്. നമ്മുടെ നിലനിൽപ്പ് തന്നെ നമ്മുടെ സ്വഭാവത്തിൽ നിന്നാണ് എന്ന് ഗീതയും പറയുന്നു. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രങ്ങളെല്ലാം നമ്മുടെ സ്വഭാവ ശുദ്ധീകരണത്തിന് അല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ള കാര്യത്തെ നമുക്ക് പ്രാധാന്യത്തോടു കൂടി ബോധ്യപ്പെടുത്തി തരുന്നു അവിടുത്തെ ചടങ്ങുകൾ എന്ന്. ഓരോ മനുഷ്യനും അറിയാം, മനസ്സ് ദുർബലമായാൽ ആ മനുഷ്യൻ എപ്പോഴും എന്തായി ആകെ കോലം കെട്ടുപോകും. മനസ്സ് ദുർബലമാകാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ ദുർബലമാകാണ്ടിരിക്കാനുള്ള ആശ്രയകേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഈശ്വര ഭജനം. പഴയ കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് ആരാധിക്കുന്ന സമ്പ്രദായമുണ്ട്. ചുറ്റിനും എല്ലാവരും കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. ആ വീട്ടിൽ അനർത്ഥങ്ങൾ കുറയുന്നത് എന്തുകൊണ്ടാണ്? മനസ്സ് നന്നാകുന്നു അവിടെ. ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോട്ടറി അടിക്കുമെന്നുള്ള പ്രാധാന്യമല്ല അവിടെ കൊടുക്കുന്നത്. പിന്നെന്താ? മനസ്സ് നന്നാവും.
ആ മനസ്സ് നന്നാകുമ്പോഴാണ് പരസ്പരം സ്നേഹിക്കാനും അവനവന് തന്നെ അവനവനോടൊരു ആത്മാർത്ഥത തോന്നാനും ഇടവരുത്തുന്നത്.
ക്ഷേത്രം പ്രസിഡന്റ് പി ജി കൃഷ്ണദാസ് അധ്യക്ഷനായി. ക്ഷേത്രം തന്ത്രി മുല്ലങ്ങത്ത് നന്ദകുമാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. E T Tyson M L A, panchayat president Vineetha Mohandas, ward member Saida Muthukoya Thangal, ക്ഷേത്രം ഭാരവാഹികളായ Rajmohan, Sajeev Ramakrishnan, P P Suneesh, P R Jayabalan തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളിവിടെ പണ്ടാരപ്പറമ്പിൽ പീടികപ്പറമ്പിൽ ധർമ്മ ദൈവക്ഷേത്രത്തിനോട് പ്രതിഷ്ഠാ മഹോത്സവം നടത്തുമ്പോൾ അതിലെ കുടുംബാംഗങ്ങളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന മിക്കവാറും എല്ലാവരും. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ സമൂഹം മെച്ചപ്പെടാൻ ഓരോ കുടുംബാംഗങ്ങളുടെ മൊത്തമുള്ള ആളുകൾ ഒന്ന് പരിശ്രമിച്ചാൽ തന്നെ മതിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് ചുറ്റുവട്ടത്തും ഒരുപാട് കാര്യങ്ങൾ, എതിരായ കാര്യങ്ങൾ, പ്രശ്നമുള്ള കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലതിൻ്റെ കാര്യങ്ങളല്ല, മോശമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് രക്ഷ നേടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളതല്ല. മനസ്സിനെ പാകപ്പെടുത്താനും അത്ര എളുപ്പമല്ല. എന്നാൽ നമ്മൾ അതിനുള്ള നല്ല ശ്രമം നടത്തണം എന്ന് തന്നെയാണ് സ്വാമി ഇവിടെ വിശേഷിപ്പിച്ചത്. അങ്ങനെയുള്ള നല്ല കഠിനമായ പരിശ്രമം നടത്തണം.
പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി പത്തിന് വിഷ്ണുമായയ്ക്ക് രൂപക്കളവും പാട്ടും, തിങ്കളാഴ്ച രാവിലെ പത്തിന് മുത്തപ്പന് കളം, വൈകിട്ട് നാലിന് വീരഭദ്രസ്വാമിക്ക് കളം, രാത്രി ഏഴിന് താലം വരവ്, രാത്രി ഒൻപതിന് ദേവിക്ക് കളം, ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് കാഴ്ചശിവേലി എന്നിവ നടക്കും.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.